Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥൻ്റെ മരണത്തിലെ കേസ് അന്വേഷണം ഇനി നടത്തുന്നത് CBI ആയിരിക്കും. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരമാണ് സർക്കാരിൻ്റെ ഈ നടപടി. സിദ്ധാർത്ഥൻ്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ CBI അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ജയപ്രകാശ് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പറഞ്ഞിരുന്നു. മകൻ്റെ മരണത്തിലെ സംശയങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചതായും ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിദ്ധാർത്ഥനെ അവിടെ നേരിടേണ്ടി വന്ന ക്രൂരത മുഖ്യമന്ത്രിയോട് വിവരിച്ചു പറഞ്ഞു. മരിച്ചതല്ല, കൊന്നതാണെന്ന് താൻ മുഖ്യമന്ത്രിയോട് തുറന്നു പറഞ്ഞെന്നും ജയപ്രകാശ് പറയുന്നു. CBI അന്വേഷണം താൻ ആവശ്യപ്പെട്ടപ്പോൾ നോക്കട്ടെ എന്നല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. CBI അന്വേഷണം വേണമെങ്കിൽ അതുതന്നെ ചെയ്യാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടിയെന്നും ജയപ്രകാശ് പറയുന്നു. ഒട്ടേറെ ദുരൂഹതകൾ നിറഞ്ഞതാണ് സിദ്ധാർത്ഥൻ്റെ മരണം. സഹപാഠികളുടെ മർദ്ദനമേറ്റ് അവശനായി കിടന്ന സിദ്ധാർത്ഥൻ സ്വയം തൂങ്ങി മരിച്ചതാണോ അതോ കെട്ടിത്തൂക്കിയതാണോ എന്ന കാര്യത്തിലും സംശയങ്ങളുണ്ടായിരുന്നു. പിടിയിലായ പ്രതികൾ യാതൊരു മടിയും കൂടാതെ തങ്ങൾ സിദ്ധാർത്ഥനെ മർദ്ദിച്ച രീതികളും പോലീസിന് മുന്നിൽ കാണിച്ചു കൊടുത്തിരുന്നു. മരണത്തിന് ശേഷവും സിദ്ധാർത്ഥനെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതി എഴുതി വാങ്ങിയതും വിവാദമായിരുന്നു. തുടക്കം മുതലേ ഈ മരണം ഒരു ആത്മഹത്യ ആക്കി മാറ്റണം എന്ന നിലയിലായിരുന്നു കോളേജ് ഡീൻ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ. ആൾക്കൂട്ട വിചാരണ നടന്നു എന്ന് തന്നെയാണ് അവിടുത്തെ കുട്ടികൾ പറയുന്നത്. എന്തായാലും CBI ഈ കേസ് ഏറ്റെടുക്കുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലാതെയുള്ള ഒരു അന്വേഷണം നടന്നാൽ മാത്രമേ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും കഴിയൂ. അതിക്രൂരമായ രീതിയിൽ മർദ്ദനം ഏറ്റുവാങ്ങി മരണപ്പെട്ട സിദ്ധാർത്ഥനും കുടുംബത്തിനും അർഹിക്കുന്ന നീതി ലഭിക്കാൻ CBIക്ക് കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വളരെ ശക്തമായൊരു നടപടിയാണ് കൈക്കൊണ്ടത്. കുടുംബത്തിൻ്റെ വികാരം മാനിച്ചുകൊണ്ട് അദ്ദേഹം ഈ കേസ് CBIക്ക് വിട്ടിരിക്കുകയാണ്.